ഹേ ഓൾ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മുംബൈയിലെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്, സാന്താക്രൂസ് മാർക്കറ്റാണ്. അവിടുത്തെ കുറെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഇവിടെ ദാ പച്ചക്കറികളുടെയും ഫ്രൂട്ട്സിൻ്റെയും കേന്ദ്രമാണ്. നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. ഫ്രൂട്ട്സിലാണെങ്കിലും പച്ചക്കറികളിലാണെങ്കിലും നല്ല ഫ്രഷ് പച്ചക്കറിയും ഫ്രൂട്ട്സ് ഒക്കെയാണ്, പഴങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്.
എല്ലാ ഐറ്റവും ഇതെല്ലാം വളരെ ചീപ്പ് റേറ്റിലാണ് ഇവിടെ.
ഞാൻ ഇടയ്ക്കൊരു കമ്മലിൻ്റെ കട കണ്ടിട്ട് അങ്ങോട്ടൊന്ന് ചാടിയതാണ്. പിന്നെ ദാ ഫുള്ളും രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഒരു സൈഡിൽ ഫോണിൻ്റെ അങ്ങനെയൊക്കെയുള്ള കുറേ കടകൾ. പിന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. നല്ല റേറ്റ് കുറവുമാണ്, ചീപ്പ് റേറ്റിൽ കിട്ടും. ഈ ബാഗൊക്കെ വന്നിട്ട് നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇതപ്പം ചെറിയ ബാ ചെറിയ ചെറിയ പാത്രങ്ങളും ഭരണികളൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര തിരക്കാണ്, അങ്ങോട്ട് നടന്ന് നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മൂന്ന് മണി ആ ഒരു ടൈമിലാണ് ഇപ്പോൾ ഇത്രയും തിരക്ക്. ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര റഷാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നടക്കാനേ പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഇതാ കുപ്പിവളകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. ഇതാ പല കളർ കുപ്പിവളകൾ. പിന്നെ ഇതാ ഇവിടെ സ്ട്രീറ്റ് ഫുഡ്, ഇവിടെ ഭയങ്കര സ്ട്രീറ്റ് ഫുഡാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. ഇവിടുത്തെ ആളുകൾ ഫുള്ളും സ്ട്രീറ്റ് ഫുഡിനെയാണ്, എല്ലാവരും അവിടെ നിന്ന് കഴിക്കും. പല വെറൈറ്റി ഫുഡുകളാണ് അവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. എല്ലാം സ്ട്രീറ്റ് മുക്കിന് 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 ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡുകളുണ്ട്. അപ്പോൾ ഇതുപോലെ സാൻഡ്വിച്ചുകൾ, ബേൽപൂരി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ. അപ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ ഇതാ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും വലിയവരുടെയും ഒക്കെ ഡ്രസ്സുകളാണെങ്കിലും ഒക്കെ ഒരുപാട് റേറ്റ് കുറവിൽ ഇങ്ങനെ സ്ട്രീറ്റിൽ ഇങ്ങനെ ഒത്തിരി ഉണ്ട്. നമ്മൾ കണ്ടാലും തീരാത്ത അത്രയും ഉണ്ട്. ഇതാ വീണ്ടും കുറേ വളകളുടെ ഇത് കണ്ടിട്ട് ഇങ്ങനെ കാണാൻ കണ്ടിട്ട് നല്ല രസം തോന്നിയിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുമായിരുന്നു. പിന്നെ ഇതാ ഇവിടെ പിന്നെ ഇതാ ബെഡ്ഷീറ്റുകൾ, കർട്ടനുകൾ, ഷർട്ടുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതാ ഇങ്ങനെ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോരുത്തർ പ്ലേറ്റിൽ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കഴിക്കാ കഴിക്കുന്നുണ്ട്.
പിന്നെ ഇതാ നമ്മൾ അവിടുന്ന് ലൈറ്റായിട്ടൊരു കോഫി പുഡിങ്ങും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അവിടുന്ന് വേറെ ഒരു എഗ് ബുർജി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രെഡും എഗ് ബുർജിയും കൂടി ഓർഡർ ചെയ്തു. പക്ഷേ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കഴിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു സംഭവം, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയൊക്കെ ഉള്ളായിരുന്നു വീഡിയോ. കുറേ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.